ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഇന്നത്തെ ഈ മീറ്റിങ്ങിന് ഡബിൾ പാരന്റിങ്. ഞാൻ പറഞ്ഞില്ലേ, രണ്ടാൾ കൂടിയിട്ടാണുള്ളത് ഉണ്ടായത്. ഭാര്യയും ഭർത്താവും എവിടെ? ഭാര്യ എവിടാ? ഭാര്യ എവിടാ? ഏ ടീച്ചറാ വരട്ടെ. എവിടെ ടീച്ചർ? എവിടെ? ഇല്ലേ? ഇവിടെ ഇല്ലേ? ഏ താഴെ ഇറങ്ങിയോ? ടീച്ചറൊന്ന് വിളിച്ചു വരും, ഒരു ആവശ്യമുണ്ട്. ടീച്ചറാണോ? ഇതാണോ? വരി വരി, ഇവിടെ വരി. ആ വരി വരി, നിങ്ങൾ വരി. മാഷാണോ? ജോ മാഷാണോ? എവിടെ? പട്ടാമ്പി. അപ്പൊ സ്കൂളില്ല എന്ന് എന്താ ഞാൻ പറഞ്ഞ? ഇങ്ങോട്ട് വരി. ഞാൻ പറഞ്ഞപ്പോ എങ്ങനെയുണ്ട്? പട്ടാമ്പി സ്കൂളിലാണ്. പട്ടാമ്പി സ്കൂളിൽ ഇന്ന് മീറ്റിംഗ് ഉണ്ട് പറഞ്ഞ് ഇന്ന് ലീവ് എടുത്തതാ. പോട്ട ലീവ്, പോട്ട ലീവ്. നിങ്ങൾ പീടിയില് കച്ചവടം ആയിട്ട് അവിടെ ഇങ്ങനെ നിന്നോളി കാരശ്ശേരിക്കാര്. പട്ടാമ്പിയുള്ള ആള് ഇവിടെ വരികയാണ് മക്കളെ കുറിച്ച് അറിയാൻ. മക്കളെ പഠനത്തെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോ ഞാൻ അവിടെ ഉണ്ടാണോ ആസ് എ പാരന്റ്? അതാണ് രണ്ടെണ്ണം കൂടിയതാണ് ഈ ഒന്ന് എന്ന് പറഞ്ഞത് ഞാൻ. നിങ്ങൾ രണ്ടാം പാട് കൂടിയിട്ടാണ് ആരുണ്ടായത്? ഈ മൂന്നാം ക്ലാസ്സുകാരി ഉണ്ടായത്, നാലാം ക്ലാസ്സുകാരനുണ്ടായത്, പത്താം ക്ലാസ്സുകാരനുണ്ടായത്. അഭിമാനത്തോടു കൂടി നിങ്ങളുടെ സ്കൂളിലേക്ക് വരണം. എപ്പെന്നറിയാം? മാസത്തിൽ ഒരിക്കലെങ്കിലും. ഇതിന്റെ പേര് പണ്ടൊക്കെ പള്ളിക്കൂടം എന്നാ പറയല്. പള്ളി പള്ളിയാണ് കൂടം. നമ്മൾ പറഞ്ഞില്ലേ, ക്ഷേത്രത്തിൽ നമ്മളെന്നും പോവല്ലേ വൈകുന്നേരങ്ങളിൽ. ചർച്ചിൽ ഞായറാഴ്ച എന്തായാലും ക്രിസ്ത്യാനികൾ ചർച്ചിൽ പോകും. ഞായറാഴ്ച അച്ഛനെ കണ്ടിട്ടല്ലാതെ വേറെ വർത്താനല്ല. മുസ്ലിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും എന്നും വേണമെങ്കിൽ പോവാം. എല്ലാ വെള്ളിയാഴ്ചയും ജുമാ എന്ന ഏറ്റവും പ്രധാനപ്പെട്ടതാ. അന്ന് പിന്നെ സുന്നികളല്ലാത്തവരൊക്കെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പള്ളിയിൽ പോകും അല്ലേ? അപ്പൊ ഒരു മാസത്തിൽ നാല് പ്രാവശ്യം നിങ്ങളും ഞാനും ഒക്കെ പള്ളിയിലും ചർച്ചിലും അമ്പലത്തിലും പോകുന്നുണ്ട്. ഇവിടെ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് വരണം. അപ്പോഴാണ് കുട്ടികൾ കഞ്ചാവ് അടിക്കാതൊക്കെ ഉള്ളൂ, അപ്പോഴാണ് കുട്ടികൾ സിഗരറ്റ് വലിക്കാതൊക്കെ ഉള്ളൂ, അപ്പോഴാണ് കുട്ടികൾ പഠിക്കുകയുള്ളൂ, അപ്പോഴാണ് കുട്ടികൾ പെൺകുട്ടികളെ കാണുമ്പോൾ I love you പറയാതൊക്കെ ഉള്ളൂ, ആ ഒളിച്ചോടാതിരിക്കുള്ളൂ. ഒരമ്മ ഒരു കുട്ടിയെ ചീത്ത പറഞ്ഞതിന് ഒരു കുട്ടി ഒളിച്ചോടിയില്ലേ ഇപ്പൊ അല്ലെ? ടി വിയിൽ കണ്ടില്ലേ? സഹിക്കാൻ പറ്റുന്നില്ല കുട്ടികൾക്ക്. ഇതൊക്കെ അറിയണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചില മാന്ത്രികത കണ്ടാണോ. നിങ്ങൾ അവരുമായിട്ട് ഏറ്റവും നല്ല കൂട്ടുകാരനും കൂട്ടുകാരിയുമാവണം. സ്കൂളിലേക്ക് ഇടക്കിടക്ക് വന്ന് അന്വേഷിക്കണം, എന്റെ മോള് ഇവിടെ എത്തിയണോ? അപ്പൊ മാഷ് പറയും, ഓള് ഇവിടെ വന്നിട്ട് രണ്ടാഴ്ചയായിന്ന്. ഏഹ് രണ്ടാഴ്ച എന്നും പോരുന്നുണ്ടല്ലോ, എന്നും വീട്ടിലെന്നും പോരുന്നുണ്ടല്ലോ, ഒന്നും പോന്നിട്ട് കാര്യമില്ല, ഇവിടെ എത്തിയിട്ട് ഇപ്പൊ രണ്ടാഴ്ചയായി. അപ്പോഴങ്ങള് ഞെട്ടുക. നമ്മുടെ മക്കളൊക്കെ ഓരോരുത്തർ സ്കൂളിലേക്ക് എന്ന് പറഞ്ഞ് പോന്നിട്ട് ഓരോ സ്ഥലത്ത് ഈ മൊക്കത്ത് വരുമ്പോ എനിക്ക് വേറെ പലതും ഓർമ്മ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞാറുണ്ട്. ഏതായാലും പിന്നെ ഇത് ഇങ്ങോട്ട് കൊടുക്കി ടീച്ചറെ, ഇയാൾക്ക് ഇങ്ങനൊക്കെ ലീവൊക്കെ എടുത്ത് ഒരു സമ്മാനം, ആദ്യത്തെ സമ്മാനം നമ്മൾ നിർവഹിക്കാം. ആ കൊടുക്കി.
I love you.
അതാണ് ഇത്ര സംഭവം. Thank you. ആ ആ ഇപ്പൊ നിങ്ങൾക്കൊക്കെ അടങ്ങേറ് വന്നില്ലേ? ഐഷ്, വല്ലാത്തൊരു കോളായി. ഭാര്യന്റെ അടുത്ത് നിന്ന് ഭർത്താവിന്റെ അടുത്ത് നിന്ന് ഒരു I love you ഒക്കെ കിട്ടാനുള്ള ദിവസം ഇനി അത് പോയി എന്ന് പറയുമ്പോ നിങ്ങൾക്കൊക്കെ ഒരു അടങ്ങേറില്ലേ? തന്നെയാ ഞാൻ പറഞ്ഞത്. എന്റെ പുതിയാപ്പിളൊക്കെ എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കുറെ കാലായി. ആ സുഹേൽ സാർ ഉണ്ടെങ്കിൽ തന്നെ എന്നാ ഇവിടെ വന്നാണ്ടെങ്കിലും എന്റെ മുഖത്തേക്കൊക്കെ നോക്കുമായിരുന്നു, എന്നോടൊരു I love you ഒക്കെ പറയായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? തന്നെയാ ഞാൻ പറഞ്ഞത്. അവിടെ ഇങ്ങനെ ചൊറിഞ്ഞു കുത്തി ഇങ്ങനെ നിൽക്കണ്ട, അങ്ങോട്ട് പോരാൻ പറയും. ഇപ്പോഴെങ്കിലും വിളിക്കാണ്, വരാൻ പറ്റുമെങ്കിൽ വരാൻ പറയും. ഇവിടെ നല്ല രസമുള്ള ഏർപ്പാടൊക്കെ ഉണ്ട് എന്ന് പറയും. ഓക്കെ, ഏതായാലും സന്തോഷം.